ഏറ്റി വരുന്നോരുണ്ടാവാരം. ചന്തക്കോൾ വാങ്ങി പട്ടാമ്പി റോട്ടിൽ വന്ന് ചീറി വിളിക്കുന്നു വെണ്ടല്ലൂർ കേപ്പിന്ന്. ചെങ്ങാതി പെട്രോൾ ജീപ്പിന്റെ കീളി വന്ന് ചാഞ്ഞും ചേരിച്ചും അതിൽ കുത്തിക്കേറ്റുന്നു. തൂങ്ങാനും പത്താൾ വേണം, ഇരു കൊമ്പത്തും ഈ രണ്ടു പേർ വേണം. തള്ളി ഉരുട്ടി സ്റ്റാർട്ടാക്കും വണ്ടിയിലെ അള്ളിപ്പിടിച്ചിരുന്നെത്തുന്നേ. നുള്ളിപ്പേറുക്കി ഓരോന്നര രൂപ കൊടുത്തെന്റെ സ്റ്റോപ്പിൽ ഇറങ്ങുന്നേ. ആഴ്ച ചൊവ്വാഴ്ച വളാഞ്ചേരി ചന്ത എൺപതെൺപത്തഞ്ച കാലത്ത് ആശ്ചര്യമാം ചില ഓർമ്മയിൽ നിന്നും ചൊല്ലിടാം ഞാൻ ഇന്നീ നേരത്ത്. ആവശ്യ സാധന ചീട്ടും കൂടെ മോഷിഞ്ഞുള്ള നോട്ടുകൾ തന്നിട്ട് ആശ്രയിക്കുന്നോർ പറഞ്ഞയച്ചെന്നെ കാത്തിരിക്കുന്നു പ്രതീക്ഷിച്ച്. കുറിച്ചുള്ള ചീട്ടിൽ ശർക്കരപ്പൊടി അഞ്ഞൂറ്, കുളിക്കാനും അലക്കാനും പച്ച സോപ്പൊരു ബാറ്, കളയാതെ നല്ലെണ്ണ വെളിച്ചെണ്ണ ഇരുന്നൂറ്, കടുക് ചെറു ജീരകം ചെറിയുള്ളിയും വെറുന്നൂറ്, കുപ്പിയെടുത്തിടണം എണ്ണയ്ക്ക് വീടുന്നെന്നെ കൊണ്ട് പോണം. അങ്ങാടി തിങ്ങും ചൊവ്വാഴ്ച നാളന്ന് അനകം കച്ചോടക്കാരെത്തുന്നേ. അനവധി പലവിധ സാധനങ്ങളാൽ ഏറെ ബജാറ് ജോറാകുന്നേ. അന്ധന്മാർ കൈനീട്ടി പാട്ടുകൾ പാടുന്നു, അന്ത ഇടമാകെ കൗതുകമേറുന്നു. കൊട്ടാമുറം ചട്ടിച്ചൂരും നീരത്തുന്നു, കപ്പി പിക്കാസും കൈക്കോട്ടും മീരിക്കുന്നു. ചൂടിക്കായറും വാല ചുണ്ണാമ്പിൻ പോതിക്ക് വേറും കാലണ. വെറ്റില കച്ചോടക്കാരടക്ക പുകല മുറുക്കുന്നോർക്കുത്സവം. വിറ്റിടുവാൻ കാശുവണ്ടി കുരുമുളകും ഏറ്റി വരുന്നോരുണ്ടാവാരം. ചന്തക്കോൾ വാങ്ങി പട്ടാമ്പി റോട്ടിൽ വന്ന് ചീറി വിളിക്കുന്നു വെണ്ടല്ലൂർ കേപ്പിന്ന്. ചെങ്ങാതി പെട്രോൾ ജീപ്പിന്റെ കീളി വന്ന് ചാഞ്ഞും ചേരിച്ചും അതിൽ കുത്തിക്കേറ്റുന്നു. തൂങ്ങാനും പത്താൾ വേണം, ഇരു കൊമ്പത്തും ഈ രണ്ടു പേർ വേണം. തള്ളി ഉരുട്ടി സ്റ്റാർട്ടാക്കും വണ്ടിയിലെ അള്ളിപ്പിടിച്ചിരുന്നെത്തുന്നേ.
തുന്നേ. നുള്ളിപ്പേറുക്കി ഓരോ ഒന്നര രൂപ കൊടുത്തെന്റെ സ്റ്റോപ്പിൽ ഇറങ്ങുന്നേ. ആഴ്ച ചൊവ്വാഴ്ച വളാഞ്ചേരി ചന്ത എൺപതെൺപത്തഞ്ച കാലത്ത് ആശ്ചര്യമാം ചില ഓർമ്മയിൽ നിന്നും ചൊല്ലിടാം ഞാൻ ഇന്നീ നേരത്ത്. ആവശ്യ സാധന ചീട്ടും കൂടെ മോഷിഞ്ഞുള്ള നോട്ടുകൾ തന്നിട്ട് ആശ്രയിക്കുന്നോർ പറഞ്ഞയച്ചെന്നെ കാത്തിരിക്കുന്നു പ്രതീക്ഷിച്ച്. കുറിച്ചുള്ള ചീട്ടിൽ ശർക്കരപ്പൊടി അഞ്ഞൂറ്, കുളിക്കാനും അലക്കാനും പച്ച സോപ്പൊരു ബാറ്, കളയാതെ നല്ലെണ്ണ വെളിച്ചെണ്ണ ഇരുന്നൂറ്, കടുക് ചെറു ജീരകം ചെറിയുള്ളിയും വെറുന്നൂറ്, കുപ്പിയെടുത്തിടണം എണ്ണയ്ക്ക് വീടുന്നെന്നെ കൊണ്ട് പോണം. അങ്ങാടി തിങ്ങും ചൊവ്വാഴ്ച നാളന്ന് അനകം കച്ചോടക്കാരെത്തുന്നേ. അനവധി.